നമ്മുടെ വീട്ടിൽ അപ്പത്തിൻ്റെ മാവുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളൊരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം ഓരോ സ്പൂണ് ബാറ്റർ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബാറ്ററിനകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയ ശേഷമാണ് ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ എളുപ്പമാണ്. മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്ത് അതിൻ്റെ മുകളിലത്തേക്ക് നമുക്ക് ഇതുപോലൊരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾ കളയണമെന്നൊന്നുമില്ല, നമുക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് കളയുന്നത്. ഇനി നമ്മളൊരു മുട്ട ഉപ്പൊക്കെ ചേർത്തൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കുഞ്ഞു പാലപ്പത്തിൻ്റെ മുകളിലേക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ കണ്ട് അവർ കഴിക്കുകയൊക്കെ ചെയ്യും, അവർക്ക് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ ടിഫിൻ ബോക്സായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. മുട്ടയൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് നമ്മളിതുപോലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഓരോന്നുണ്ടാക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഇതുപോലെ എല്ലാ കുഴിക്കകത്ത് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം അടച്ച് വെച്ച് കൊടുക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് അടച്ച് വെച്ചിട്ട് നമ്മുടെ പാലപ്പമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് കുട്ടികൾക്കൊക്കെ അതുപോലെ തന്നെ നമുക്കാണെങ്കിലും കഴിക്കാൻ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വേണേൽ വേറെ ഫില്ലിങ്ങൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാലപ്പത്തിൻ്റെ കുഴിയിലേക്ക് വേറെ ഫില്ലിങ് ചേർത്തൊക്കെ കൊടുക്കാന്നാണ്. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി മസാലയിൽ വഴറ്റിയൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് പെട്ടെന്ന് ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് ഇളകി വരും. പിന്നെ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു കുന്തം വെച്ചിട്ടിങ്ങനെ കുത്തിയെടുക്കുന്നത്. ബാക്കി നമ്മൾ മാവ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് എല്ലാം ചുറ്റിച്ചെടുത്ത ശേഷം ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്പൂണിനകത്ത് കുറച്ച് ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ബാക്കിയുള്ള മുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? അപ്പോൾ നമുക്കും നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും കറക്കി കൊടുത്ത ശേഷം കുറച്ച് കുരുമുളക് പൊടിച്ചത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റാം. നല്ല ചൂടാണ്, ഇത് പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് നന്നായിട്ട് ഇളകി വരികയും ചെയ്യും. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മുട്ടപ്പാലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്കിഷ്ടമുള്ള മസാലയൊക്കെ ചേർത്ത് നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കാണിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നല്ല രസമുണ്ട്, ബബിൾസ് പോലെ ഇങ്ങനെ നിൽക്കുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ആ കുഴിക്കകത്തേക്ക് നമ്മുടെ ഈ കുഞ്ഞു പാലപ്പം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല രസമാണ് കാണാൻ, അതുപോലെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് സ്കൂളിലൊക്കെ ടിഫിൻ ബോക്സായിട്ട് കൊടുത്തു വിടാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.